ഹായ് ദോസ്തോ, എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? സുഖാണെന്ന് കരുതുന്നു. എനിവേ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 2 നില വീടാട്ടോ. അതും 4 ബെഡ്റൂമോട് കൂടിയ 2 നില വീട്. സോ നമ്മുടെ ഈ ഒരു വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അതായത് കണ്ണൂർ ടൗണിൽ നിന്നും 4-5 കിലോമീറ്റർ മാറി കുറുവ എന്ന് പറഞ്ഞ ദേശത്താണ് ഈ ഒരു 2 നില വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു വീടിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് 5 സെന്റ് സ്ഥലത്തിലായിട്ടാണ്. ഏകദേശം 2400 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു 2 നില വീടിന് 10 അടി വീതിയോട് കൂടിയ വഴിയും ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം പോക്കറ്റ് റോഡിൽ നിന്നും ഏകദേശം 50 മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു 2 നില വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഉള്ളിലേക്ക് വരുമ്പം അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയയും അതായത് സെൻട്രൽ ഹാളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീട് നല്ല പ്രൈസിന്, അതായത് നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ ഡയറക്റ്റ് ഓണർ ആട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ഈ ഒരു വീടിന്റെ മറ്റു വിശേഷങ്ങൾ നോക്കുവാണെങ്കിൽ സെൻട്രൽ ഹാളിന് തൊട്ടടുത്തായിട്ട് അത്യാവശ്യം സൗകര്യത്തോടു കൂടിയുള്ള, അതായത് വിശാലമായിട്ടുള്ള ആ ഒരു ഡൈനിങ് ഹാളും അതോടൊപ്പം തന്നെ സ്റ്റെയറും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ പഴക്കത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 5-6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു വീട് എടുത്തിട്ട്. സോ നമ്മുടെ ഈ ഒരു വീട് എടുക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജ് നോക്കുവാണെങ്കിൽ തൊട്ടടുത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. നോക്കുവാണെങ്കിൽ സ്കൂളുകളും കോളേജുകളും അതുപോലെ തന്നെ പള്ളികളും അമ്പലങ്ങളും എല്ലാ ഫെസിലിറ്റീസും 1 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ ബെഡ്റൂമുകളെ കുറിച്ച് നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ 4 ബെഡ്റൂമാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അതും നല്ല സൗകര്യത്തോട് കൂടിയുള്ള 4 ബെഡ്റൂം. അപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ നോക്കുവാണെങ്കിൽ ഒരു ബെഡ്റൂം മാത്രമാണ് ഈ ഒരു വീടിന് വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ്. അപ്പം ഈ ഒരു ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ കിച്ചണെ കുറിച്ച് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയുള്ള ഒരു കിച്ചണ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കിച്ചണ് പുറത്തായിട്ട് ചെറിയൊരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെ അതും തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സെപ്പറേറ്റ് ബാത്റൂം കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ വാട്ടർ ഫെസിലിറ്റീസിനെ പറ്റി നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന തരത്തിലുള്ള, അതായത് 15-20 അടി കോല ആഴമുള്ള നല്ല കിണർ കൂടി ഈ ഒരു വീടിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയുള്ള 3 ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിന് മുകളിലത്തെ ഫ്ലോറിലായിട്ട്, അതായത് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വന്നിട്ടുള്ളത്.
അതിൽ 2 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പിന്നെ നോക്കുവാണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ആ ഒരു സിറ്റിംഗ് ഏരിയയും, അതായത് സെൻട്രൽ ഹാളും കാര്യങ്ങളൊക്കെ തന്നെ മുകളിലത്തെ ഫ്ലോറിലായിട്ട് വന്നിട്ടുള്ളതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു വീടിനെ പറ്റി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീടിന്റെ എല്ലാ ഭാഗവും, അതായത് നോക്കുവാണെങ്കിൽ സെൻട്രൽ ഹാൾ ആവട്ടെ, റൂം ആവട്ടെ, ബാത്റൂം ആവട്ടെ, എല്ലാം തന്നെ കിച്ചൺ ആവട്ടെ, എല്ലാം തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട്, അതായത് നല്ല സൗകര്യത്തോടു കൂടി പണിതിട്ടുള്ള വീടാണ്. അപ്പം താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂമുകളെ കുറിച്ച് നോക്കുവാണെങ്കിൽ ടോട്ടലി 3 ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിന് മുകളിലത്തെ ഫ്ലോറിലായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു 3 ബെഡ്റൂമിൽ ഈ ഒരു ബെഡ്റൂമിനാണ് നമ്മുടെ മുകളിലത്തെ ബാൽക്കണി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേറെ കോമൺ ആയിട്ടുള്ള ബാൽക്കണിയും കാര്യങ്ങളൊന്നും മുകളിലെ ഫ്ലോറിൽ ഇല്ല കേട്ടോ. അപ്പം ഈ ഒരു ബെഡ്റൂമിനാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ബെഡ്റൂമിനാണ് നമ്മുടെ ബാൽക്കണി വന്നിട്ടുള്ളത്. അവസാനമായി നമ്മുടെ ഈ ഒരു വീടിന്റെ വില നോക്കുവാണെങ്കിൽ 52 ലാക്ക് ആണ് ഈ ഒരു വീടിന്റെ മതിപ്പ് വില എന്ന് പറയുന്നത്. നമ്മുടെ ഓണർ പറഞ്ഞിട്ടുള്ള റേറ്റ് ആണ് ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത്. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതൊരു നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ. ഇതിലും നല്ല പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് ഓണർ ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അതായത് സെക്കൻഡ് വീടുകൾ നോക്കുന്നവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ കൂടി മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.